Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ആഴ്ച മാർക്കറ്റിനും നിക്ഷേപകരെ സംബന്ധിച്ചിട്ടും വളരെ നിശ് നിരാശാജനകമായിരുന്നു. നമുക്ക് ഇന്നലെയും ഒരു കണ്ടിന്യൂസ് ഒരു ക്രാഷ് കണ്ടു. ഒരു ചെറിയ റിക്കവറി കാണിച്ചെങ്കിലും മാർക്കറ്റ് എക്സ്പയറിക്ക് ശേഷം വീണ്ടും ആ, ഒരു ക്രാഷോട് കൂടിയാണ് ഇന്നലെ ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഇരുപത്തിനാലായിരത്തി നാനൂറിനും താഴെ നിഫ്റ്റി ക്ലോസ് ചെയ്തു. ഞാനൊരു നിഫ്റ്റി അനാലിസിസിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ അല്ല ഇതൊരു. ഇന്നലെ കേരള ബേസ്ഡ് ആയിട്ടുള്ള ആ, കല്യാൺ ജ്വല്ലേഴ്സ് അവരുടെ റിസൾട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. വളരെ സ്ട്രോങ് റിസൾട്ടായിരുന്നു. നെറ്റ് പ്രോഫിറ്റിൽ മാത്രം നാൽപ്പത്തെട്ട് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ ഗ്രോത്താണ് കമ്പനി രേഖപ്പെടുത്തിയത്. അതുപോലെ സെയിൽസിലും ആ, കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മുപ്പത്തൊന്നര ശതമാനത്തിൻ്റെ വർധനവുണ്ടായിരുന്നു. എന്നിട്ട് കൂടി സ്റ്റോക്കിൽ നല്ലൊരു രീതിയിലുള്ള ക്രാഷ് വന്നു. നമ്മൾ വ്യൂവേഴ്സ് ഒരുപാട് ആൾക്കാർ കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ ഷെയർസുകൾ, ഓഹരികൾ ഓൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇത്രയും നല്ലൊരു റിസൾട്ട് വന്നിട്ട് കൂടി സ്റ്റോക്കിൽ ഒരു കറക്ഷന് കാരണമായത്? പ്രത്യേകിച്ച് ഗോൾഡ് പ്രൈസൊക്കെ ഓൾ ടൈം ഹൈയിൽ നിൽക്കുകയാണ്. ഒരു ലക്ഷത്തിന് മുകളിൽ പത്ത് ഗ്രാം ഗോൾഡിന് രേഖപ്പെടുത്തുകയുണ്ടായി ഇന്നലെ. താരിഫ് വാർ ഒരു പ്രശ്നം. അപ്പോൾ അങ്ങനെ പല ആ, അങ്ങനെയുടെ അവസരത്തിൽ ആ ഒരു ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിട്ട് ഇന്നലത്തെ അവരുടെ ഇൻവെസ്റ്റേഴ്സ് പ്രസൻറ്റേഷനും അതുപോലെ തന്നെ കോൺകോളും കഴിഞ്ഞതിന് ശേഷം അവർ പറഞ്ഞിരിക്കുന്ന ചില പോയിന്റുകൾ ആയിരിക്കാം മാർക്കറ്റിൽ ഇന്നലെ ഡിസ്കൗണ്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്കൊന്ന് പോകാം. ആദ്യം കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ റിസൾട്ട് നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. കല്യാൺ ജ്വല്ലേഴ്സിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ടും അതുപോലെ തന്നെ ഇൻവെസ്റ്റ് ചെയ്തവരെ സംബന്ധിച്ചിട്ടുമുള്ള ഒരു അനാലിസിസ് വീഡിയോ ആയിരിക്കും, അല്ലെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ റിസൾട്ട് അപ്ഡേറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് രണ്ട് സ്ഥലങ്ങളിലാണ് ബിസിനസ് ഉള്ളത്. ഒന്ന് ഇന്ത്യയിലുണ്ട്, അതുപോലെ തന്നെ ഔട്ട്സൈഡ്, ഇന്ത്യക്ക് പുറത്ത്. അപ്പോൾ മൊത്തം ക്യൂ വണ്ണിൽ ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് കോടി രൂപയാണ് കമ്പനി സെയിൽസ് ഇനത്തിൽ സ്വന്തമാക്കിയത്. ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപയിൽ ഇരുന്നൂറ്റി അറുപത്തി നാല് കോടി രൂപയാണ് മൊത്തം ലാഭം, നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. അതായത് എല്ലാ എക്സ്പെൻസും കഴിഞ്ഞ് കമ്പനിക്ക് കിട്ടിയിരിക്കുന്നത് ഇരുന്നൂറ്റി അറുപത്തി നാല് കോടി രൂപയാണ്. ക്യൂ വൺ കഴിഞ്ഞ വർഷം ഇതേ സമയം നൂറ്റി എഴുപത്തെട്ട് കോടി രൂപയായിരുന്നു ലാഭം. അതാണിപ്പോൾ ഇരുന്നൂറ്റി അറുപത്തിനാലായിട്ട് ഉയർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് കോടി രൂപയുണ്ടായിരുന്ന പ്രോഫിറ്റ് സെയിൽസാണ് ഇപ്പോൾ ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപയാക്കി മാറ്റിയത്. നാൽപ്പത്തെട്ടും അതുപോലെ തന്നെ മുപ്പത്തൊന്ന് ശതമാനത്തിൻ്റെ വർധനവുണ്ട്. കൺസോളിഡേറ്റഡ് ഇബിറ്റ നോക്കിക്കഴിഞ്ഞാലും കഴിഞ്ഞ പ്രാവശ്യം മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപയുണ്ടായിരുന്നത് അഞ്ഞൂറ്റി എട്ട് കോടി രൂപയായിട്ട് ഉയർന്നിട്ടുണ്ട് ഈ ഒരു ക്വാർട്ടറിൽ. അപ്പോൾ കഴിഞ്ഞ ഒരു മൂന്ന് വർഷത്തെ കണക്കെടുക്കുന്ന സമയത്ത് റവന്യൂവിൽ ഏകദേശം മുപ്പത്തേഴ് ശതമാനത്തിൻ്റെ സി എ ജി ആർ ഗ്രോത്താണ് കാണുന്നത്. കൺസോളിഡേറ്റഡ് ബേസിൽ നോക്കുകയാണെങ്കിൽ മുപ്പത്തഞ്ച് ശതമാനത്തിൻ്റെ വർധനവ് റവന്യൂവിൽ വന്നിട്ടുണ്ട്. അതായത് കൺസിസ്റ്റൻ്റ് ആയിട്ട് കമ്പനി സെയിൽസും അതുപോലെ തന്നെ പ്രോഫിറ്റും ഒക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കമ്പനിയെ സംബന്ധിച്ചിട്ട് ഇൻ്റർനാഷണൽ റവന്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി എഴുപത് കോടി രൂപയാണ്. അതായത് മൊത്തം റവന്യൂയുടെ ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപ എന്ന് പറയുന്ന മൊത്തം റവന്യൂയുടെ ഏകദേശം മുപ്പത്തിരണ്ട് ശതമാനത്തോളം വരുന്നത് ഈ പറയുന്ന അതായത് ഇൻ്റർനാഷണൽ റവന്യൂ ഇന്ത്യയിൽ നിന്നല്ലാതെ പുറത്തുനിന്ന് വരുന്നതാണ് ആയിരത്തി എഴുപത് കോടി രൂപ. ഇനി ഇന്ത്യൻ ബിസിനസ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു ക്വാർട്ടറിൽ ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ് കമ്പനി ഇന്ത്യയിൽ നിന്നും ബിസിനസ് ഇനത്തിൽ സമ്പാദിച്ചത്. അത് കഴിഞ്ഞ വർഷം നാലായിരത്തി അറുന്നൂറ്റി എൺപത്തൊന്ന് കോടി രൂപയായിരുന്നു. അവിടെയാണ് ഇപ്പോൾ ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. അതായത് കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തൊന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് സെയിൽസിൽ കമ്പനി ഇന്ത്യയിലെ ബിസിനസ്സിൽ രേഖപ്പെടുത്തിയത്. ഇബിറ്റ നാനൂറ്റി മുപ്പത്തിനാല് കോടി രൂപ, കഴിഞ്ഞ പ്രാവശ്യം മുന്നൂറ്റി ഒൻപത് കോടി രൂപ. ഇത് ഇന്ത്യയിലെ ബിസിനസ്സിൽ നിന്നുള്ള കാര്യമാണ് പറയുന്നത്. മുന്നൂറ്റി ഒൻപത് കോടി രൂപ ഉണ്ടായിരുന്നത് നാനൂറ്റി മുപ്പത്തിനാല് കോടി രൂപ. അതുപോലെ തന്നെ പാറ്റ്, പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയിൽ നിന്നും ഇരുന്നൂറ്റി അൻപത്താറ് കോടി രൂപയായിട്ട് മാറിയിട്ടുണ്ട്. അതായത് അമ്പത്തഞ്ച് ശതമാനത്തിൻ്റെ വർധനവ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ കമ്പനി രേഖപ്പെടുത്തി. ഇനി കമ്പനിയുടെ ഇപ്പോഴത്തെ ഒരു പുതിയ വർക്കിംഗ് മോഡൽ എന്ന് പറയുന്നത് ഫോസ്കോ ആണ്. ഫോസ്കോ ഫോക്കോ ആണ്. ഫോക്കോ എന്ന് പറയുന്നത് ഫ്രാഞ്ചൈസി ഓൺഡ് കമ്പനി ഓപ്പറേറ്റഡ്. അതായത് ആരാണോ ബിസിനസ് ഒരു ഇപ്പം നിങ്ങൾക്കൊരു ലോക്കൽ ഏരിയയിൽ ഷോറൂം തുടങ്ങണമെങ്കിൽ നിങ്ങൾ ഷോറൂം തുടങ്ങുക, സാധനങ്ങൾ അവർ തരുന്നു. അതായത് ഫ്രാ ഫ്രാഞ്ചൈസി ഓൺഡ് കമ്പനി ഓപ്പറേറ്റഡ്, കമ്പനിയാണ് അതിനെ മാനേജ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ നിങ്ങളാണ് അതിലേക്ക് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. ഫ്രാഞ്ചൈസി ഓൺഡ് കമ്പനി ഓപ്പറേറ്റഡ് മോഡലാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മുപ്പതിന് അവസാനിച്ച ആഴ്ച പ്രകാരം ഏകദേശം നൂറ്റി അറുപത് പുതിയ കല്യാൺ ഷോറൂമുകൾ അവർ ഈ ഒരു മീൻസ് തുടങ്ങിയിട്ടുണ്ട്. നൂറ്ററുപതോളം കല്യാൺ ഷോറൂമാണ് അക്രോസ് ഇന്ത്യ അവർ ആ ഒരു മോഡലിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അത് അതിൻ്റെ റവന്യൂ കോൺട്രിബ്യൂഷനും ഏകദേശം നാൽപ്പത്തി മൂന്ന് ശതമാനത്തിൻ്റെ വർധനവുണ്ട്. അതായത് അവരുടെ റവന്യൂവിൽ നാൽപ്പത്തി മൂന്ന് ശതമാനത്തിൻ്റെ വർധനവ് ഫോസ്കോ കോൺട്രിബ്യൂഷനിൽ വർദ്ധിച്ചതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ അവർ രണ്ടായിരത്തി പതിനേഴിൽ ഏറ്റെടുത്ത മറ്റൊരു ജ്വല്ലറി, ഓൺലൈൻ ജ്വല്ലറി ഗ്രൂപ്പായിരുന്നു കാലൻഡോ കാൻഡേഴ്സ്. അതിലും റവന്യൂ കൂടിയിട്ടുണ്ട്. അറുപത്താറ് കോടി രൂപ റവന്യൂ ഇത്തിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അത് മുപ്പത്തൊൻപത് കോടി രൂപയായിരുന്നു. ഓൺലൈൻ റവന്യൂ ഓൺലൈൻ ജ്വല്ലേഴ്സ് മോഡലിൽ അവർക്ക് വളരെയേറെ നല്ല സ്ട്രോങ് പ്രസൻസ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അവരുടെ ലോസ് നോക്കിക്കഴിഞ്ഞാൽ പത്ത് കോടി രൂപ ആയിട്ട് കൂടിയിട്ടുമുണ്ട്. രണ്ട് കോടി രൂപയായിരുന്നു, അത് പത്ത് കോടി രൂപയായിട്ട് ലോസ് കൂടിയതായിട്ട് കാണുന്നു. സെയിൽസ് വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്പനി എഴുപത് പുതിയ ഓൺലൈൻ കാൻഡർ ഷോറൂംസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ പതിനെട്ട് മാസത്തിനുള്ളിൽ. എൺപതോളം പുതിയ ഷോറൂമുകൾ ആഡ് ചെയ്യാൻ കമ്പനി തീരുമാനിച്ചിട്ടുണ്ട്. കമ്പനി കൂടുതലും ബ്രാൻഡ് എക്സ്പാൻഷൻ, അതായത് ലോക്കൽ ബ്രാൻഡ്, ലോക്കലായിട്ടുള്ള ചില ആഭരണ ഡിസൈനുകളും മറ്റുമൊക്കെ തന്നെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, ലോക്കൽ ഡിസൈൻസ് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പുതിയ റീജിയണൽ ബ്രാൻഡ് രൂപപ്പെടുത്തുന്നു എന്നുള്ളതാണ് കോൺകോളിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഏകദേശം കാൻഡ്ലെ ഓൺലൈ ഓൺലൈൻ ഷോറൂംസ് അല്ലെങ്കിൽ കാൻഡ്ലെ ഷോറൂംസിനെ സംബന്ധിച്ചിട്ട്, കാൻഡേ ഷോറൂമിനെ സംബന്ധിച്ചിട്ട് അവരുടെ റവന്യൂ സ്റ്റെബിലൈസ് ചെയ്യുന്നു, റീജിയണൽ ബ്രാൻഡുകൾ ലോഞ്ച് ചെയ്യാൻ കൂടുതൽ ശ്രദ്ധിക്കുന്നു എന്ന് അദ്ദേഹം കോൺകോളിൽ പറയുകയുണ്ടായി. അതിനെ സംബന്ധിച്ച് വേറൊന്ന്, അവരുടെ പ്രൊക്വയർമെൻറ്റ് സ്ട്രാറ്റജി, അതായത് ജ്വല്ലറി പ്രൊക്വയർമെൻറ്റ് സ്ട്രാറ്റജി മാറ്റുന്നു എന്നുള്ളതാണ്. അവരുടെ ക്രെഡിറ്റ് പീരീഡും അവരുടെ കോസ്റ്റ് എഫിഷ്യൻസിയും കൂട്ടാൻ വേണ്ടിയിട്ട് അവരുടെ പ്രൊക്വയർമെൻറ്റ് പോളിസി മാറ്റുന്നു എന്നുള്ളതാണ് കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ ഫോർമാറ്റിൽ കൊണ്ട്. അതിന് വേണ്ടിയിട്ട് അദ്ദേഹം അവർ പുതിയ പൈസയും വകയിരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ചിലപ്പോൾ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ടാവാം. അതുപോലെ മിഡിൽ ഈസ്റ്റ് ഓപ്പറേഷൻ നോക്കുകയാണെങ്കിൽ റവന്യൂവിൽ ആയിരത്തി അറ ഇരുപത്താറ് കോടി രൂപയാണ്. കഴിഞ്ഞ പ്രാവശ്യം എണ്ണൂറ്റി അൻപത് കോടി രൂപ വന്ന സ്ഥാനത്ത് ഇപ്പോൾ ആയിരത്തി ഇരുപത്താറ് കോടി രൂപ വന്നിട്ടുണ്ട്. ഇരുപത്തേഴ് ശതമാനത്തിൻ്റെ വർധനവ്. ഇബിറ്റയും എഴുപത്തിമൂന്ന് കോടി രൂപയാണ്. കഴിഞ്ഞ പ്രാവശ്യം അറുപത്തിരണ്ട് കോടി രൂപയായിരുന്നു. പ്രോഫിറ്റ് എഴുപത്തി രണ്ട് കോടി രൂപയാണ്. പ്രോഫിറ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇരുപത്തിരണ്ട് കോടി രൂപയാണ്. കഴിഞ്ഞ പ്രാവശ്യം അത് പത്തൊൻപത് കോടി രൂപയായിരുന്നു. കറസ്പോണ്ടിങ് കഴിഞ്ഞ വർഷത്തെ പതിനെട്ട് ശതമാനത്തിൻ്റെ വർധനവ്. ഡിമാൻഡ് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. ഇരുപത്തേഴ് ശതമാനത്തിൻ്റെ വർധനവാണ് സെയിം സ്റ്റോർ സെയിൽസ് ഗ്രോത്തിൽ കമ്പനി മിഡിൽ ഈസ്റ്റിൽ വന്നിരിക്കുന്നത്. ഇത് അവർ അദ്ദേഹത്തെ അവരുടെ ഔട്ട്ലുക്കിലും എടുത്തു പറയുകയുണ്ടായി. അതുപോലെ തന്നെ കമ്പനി മൂന്ന് കാര്യങ്ങൾ, രണ്ട് മൂന്ന് കാര്യങ്ങളായിരിക്കാം ചിലപ്പോൾ അവരുടെ ഫ്യൂച്ചർ ഔട്ട്ലുക്കിൽ പറഞ്ഞ ചില കാര്യങ്ങളായിരിക്കാം കമ്പനിയെ സംബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ മാർക്കറ്റ് നെഗറ്റീവായിട്ട് എടുക്കാൻ സാധ്യതയായിട്ടുള്ളത്. ഒന്ന്, അവരുടെ ഡെറ്റ് റിഡക്ഷൻ പോളിസിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, കടം കുറക്കുന്നതിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ തൽക്കാലം നടത്തുന്നില്ല. അവരുടെ കൊളാറ്ററലായിട്ട് എന്തോ ഇരുന്നൂറ് കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റുകളെന്തോ അവർ കൊളാറ്ററലായിട്ട് വെച്ചിട്ട് അതിൻ്റെ റിലീസുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ കാര്യങ്ങൾ ബാങ്കുമായിട്ട് ചെയ്തു തീർക്കാൻ, അതിനുശേഷം മാത്രമാണ് ഡെറ്റ് റിഡക്ഷൻ, കടം കുറക്കുക എന്ന പദ്ധതിയിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. പക്ഷേ അവർ കോൺകോളിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ഇതുവരെ സോഫാർ അവർ അഞ്ഞൂറ് കോടി രൂപയുടെ ബാങ്ക് ലോൺ കുറച്ചിട്ടുണ്ട് അല്ലെങ്കിൽ കൊടുത്ത് തീർത്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ചിലപ്പോൾ ഡെറ്റ് റിഡക്ഷൻ പ്ലാന് ചിലപ്പം മാർക്കറ്റിന് അത്ര ദഹിച്ചിരിക്കില്ല മാറ്റിവെച്ചത്. സെയിം സ്റ്റോർ സെയിൽസ് ഗ്രോത്ത് ഇപ്പോൾ സ്ട്രോങ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു ഇരുപത്തേഴ് ശതമാനത്തിന്. അത് സിംഗിൾ ഡിജിറ്റിലേക്കൊക്കെ വരാൻ അല്ലെങ്കിൽ അത് കുറയാൻ സാധ്യതയുണ്ടെന്ന് ഒരു തരത്തിൽ എവിടെയോ അത് സൂചിപ്പിക്കുകയുണ്ടായി. അത് ചിലപ്പോൾ മാർക്കറ്റിനെ നെഗറ്റീവായിട്ട് വന്നേക്കാം. പിന്നെ ഗോൾഡ് പ്രൈസ് കൂടുന്നതുണ്ട്, വളരെയേറെ കൂടിയിട്ടുണ്ട്. അപ്പോൾ കൂടുന്നതിനനുസരിച്ചിട്ട് ഡിമാൻഡിൽ വ്യത്യാസം വരാനുള്ള സാധ്യത, അതായത് purchasing buying behaviour of customers മാറാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു വിലയിരുത്തൽ വരികയുണ്ടായി. ഇതും മാർക്കറ്റിനെ ചിലപ്പോൾ ഫ്യൂച്ചർ അൺസർട്ടനിറ്റി അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഡിമാൻഡ് കുറയുകയോ അല്ലെങ്കിൽ ഗോൾഡ് ഡിമാൻഡ് കുറയാൻ സാധ്യതയോ കൂടുതൽ കൂടുതൽ പൈസ കൂടുന്നതിനനുസരിച്ചിട്ട് വരാൻ അത് മാർക്കറ്റ് നെഗറ്റീവായിട്ട് ഡിസ്കൗണ്ട് ചെയ്തേക്കാം. മറ്റൊന്ന് മാർജിൻ പ്രഷർ. ഇതേപോലെ അവർ മാക്സിമം സ്പെൻഡ് ചെയ്യുന്നത് അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. അഡ്വർടൈസ്മെൻറ്റ് സ്പെൻഡിങ് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ളൊരു സംശയം. അപ്പം ഇനി അങ്ങോട്ട് കുറച്ച് മാർക്കറ്റിൽ അഡ്വർടൈസ്മെൻറ്റ്സ് കൂടുന്നതിനനുസരിച്ചിൻ്റെ ഭാഗമായി ഇനിയും കൂട്ടുകയാണെങ്കിൽ മാർജിൻ പ്രഷർ നേരിടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്യാനുള്ള മറ്റൊരു കാരണം. അതുപോലെ ഈ പറയുന്ന ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണത്തിനൊക്കെ ഡിമാൻഡ് കൂടുന്നു, പൈസയും കൂടുന്നു. അപ്പോൾ ടൈറ്റൻ, ഇവരുടെ പ്രധാനപ്പെട്ട എതിരാളിയായിട്ടുള്ള തനിഷ്ക് ടൈറ്റനൊക്കെ പതിനാലും പതിനെട്ടും ക്യാരറ്റുള്ള ഗോൾഡ് ഇറക്കുന്നു വിത്ത് അഫോർഡബിൾ കോസ്റ്റ്, കസ്റ്റമേഴ്സിനെ അട്രാക്റ്റ് ചെയ്യാനോ അതിനുള്ള ഭാഗമായിട്ടൊക്കെ ഒരു പ്ലാനുമായിട്ട് നീങ്ങുന്നു. ഇത് കല്യാൺ പോലുള്ള ഓർഗനൈസ്ഡ് ജ്വല്ലേഴ്സിനെ വളരെയേറെ കോമ്പറ്റീഷനിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു വിലയിരുത്തൽ ഈ ഒരു ക്രാഷിന് പിറകെയുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ജനറലായിട്ടും ഈ ഒരു ഗോൾഡൻ ജ്വല്ലറി സംബന്ധിച്ചിട്ട് പറയാനുണ്ട്. അതിലൊന്ന്, ഇന്ത്യയിലെ മൊത്തം ജ്വല്ലറി മാർക്കറ്റിന് ഏകദേശം നാൽപ്പത് ശതമാനത്തോളം മാത്രമാണ്, അല്ലെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അത് രണ്ടായിരത്തി ഇരുപതിൽ അത് വെറും മുപ്പത്തിരണ്ട് ശതമാനമായിരുന്നു. അതിപ്പോൾ ഉയർന്ന് നാൽപ്പത് ശതമാനം വരെ ഓർഗനൈസ്ഡ് ജ്വല്ലറികളിലൂടെയാണ് ആൾക്കാർ വാങ്ങുന്നത്, ബ്രാൻഡഡ് ജ്വല്ലറികളിലൂടെയാണ് മാറുന്നത്. അതായത് ഒരു അഞ്ച് വർഷത്തിനിടയിൽ എട്ട് ശതമാനത്തിൻ്റെയെങ്കിലും വർധനവ് ജ്വല്ലറി മാർക്കറ്റിലേക്ക് വന്നിട്ടുണ്ട്, ഓർഗനൈസ്ഡ് സെക്ടറിലേക്ക് വന്നിട്ടുണ്ട്. അതിൽ എട്ട് ശതമാനം ഏഴ് ശതമാനം മുതൽ ഏഴര ശതമാനം വരെയാണ് കല്യാൺ കല്യാൺ മീൻസ് കല്യാൺ ജ്വല്ലറിയുടെ ഷെയർ ആയിട്ടുള്ളത്. ഇത് ഭാവിയിൽ കൂടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ വിലയിരുത്തൽ. അതിന് പുറമെ ഇപ്പോൾ താരിഫുമായിട്ട് ബന്ധപ്പെട്ട ചില അൺസർട്ടനിറ്റീസ്, താരിഫുമായിട്ട് ബന്ധപ്പെട്ട അൺസർട്ടനിറ്റിയിൽ പറയുന്നത് ഈ ഗോൾഡ് ജ്വല്ലറി ജെംസ് ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക്, താരിഫിൻ്റെ എഫക്റ്റ് കൊണ്ട് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുള്ള മേഖലകളെന്നത്. നമുക്കിപ്പോൾ മൂന്ന് കാറ്റഗറിയായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ ഏകദേശം fifty to seventy percentage export hit ചെയ്യുന്ന ഭാഗങ്ങൾ, അതുപോലെ തന്നെ thirty percentage to fifty percentage എന്ന് പറയുന്ന ഒരു മീഡിയം എഫക്റ്റ് ചെയ്യാൻ സാധ്യത, തേർട്ടി പെർസെൻറ്റേജിൽ കുറഞ്ഞത് ഏറ്റവും കുറവ് എഫക്റ്റ് ചെയ്യാൻ സാധ്യത. അപ്പം ഈ ഫിഫ്റ്റി ടു സെവൻറ്റി പെർസെൻറ്റേജ് എഫക്റ്റിൽ വരുന്ന ഏറ്റവും കൂടുതൽ ബാധിക്കാവുന്ന സെക്ടറിലാണ് ഈ ഗോൾഡ് ജ്വല്ലറി മൈൻസൊക്കെ, ഈ ഡയമണ്ട്സൊക്കെ വരുന്നത്. കാരണം ഇന്ത്യയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം ടെൻ ബില്യൺ യു എസ് ഡോളറിൻ്റെ എക്സ്പോർട്ടാണ് അമേരിക്കൻ മാർക്കറ്റുകളിലേക്ക് ഗോൾഡ് ജ്വല്ലറി ജെംസ് ചെയ്യുന്നത്. പക്ഷേ ഇവർ മൊത്തം ഇവരുടെ എക്സ്പോർട്ടിൻ്റെ, ഇന്ത്യയിൽ നിന്നുള്ള മൊത്തം ജ്വല്ലറി ജെംസ് എക്സ്പോർട്ടിൻ്റെ തേർട്ടി പെർസെൻറ്റേജ് മാത്രം അമേരിക്കയിലേക്കാണ്. അപ്പോൾ ആ ഒരു ഹൈ താരിഫിലേക്ക് വരുന്നു, തേർട്ടി പെർസെൻറ്റേജും മൊത്തം നമ്മുടെ എക്സ്പോർട്ടിൻ്റെ വരുന്നു എന്നുള്ളത് ഇന്ത്യൻ മാർക്കറ്റ് അത് ഓൾറെഡി അവരുടെ golden jewellery export association market ഗവൺമെൻറ്റിനെ സമീപിച്ചു കഴിഞ്ഞു. ഈ ഒരു പോളിസി ആൾട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കോമ്പൻസേഷനുമായിട്ട്, കോമ്പൻസേഷൻ അല്ല, കോമ്പൻസേറ്റ് ചെയ്യാനുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു പോളിസി റീഫോർമേഷൻ വേണം എന്നുള്ള കാര്യത്തിൽ അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ചിലപ്പോൾ മാർക്കറ്റ് ഒന്നുകൂടി മുന്നേ കണ്ട് ഡിസ്കൗണ്ട് ചെയ്യാൻ സാധ്യത, ഈ ഒരു താരിഫിൻ്റെ ഇഫക്റ്റ് കൂടിയുണ്ട് എന്നുള്ളതായിരിക്കാം. അപ്പോൾ ഏതായാലും വേറെ പ്രശ്നം ഫണ്ടമെൻ്റലി കമ്പനിയൊന്നും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ല. മോത്തിലാൽ ഒസ്വാളിൻ്റെ റിസോഴ്സ് റിപ്പോർട്ട് തന്നെ പുറത്തു ഉണ്ടായി. അതിലും പറഞ്ഞിരിക്കുന്നത് ആയിരത്തിന് മുകളിലാണ് ടാർഗറ്റൊക്കെ മുന്നേ മുന്നേ ഉണ്ടായിരുന്നത്. സോ അവരുമായിട്ട് ബന്ധപ്പെട്ട ചില അലിഗേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളതിനെക്കുറിച്ച് വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ഏതായാലും ഇതാണ് റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. നല്ല റിസൾട്ടാണ്, പക്ഷേ ഫ്യൂച്ചർ ആയിരിക്കാം മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്തിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്ന ചില പോയിന്റുകളിൽ മാർക്കറ്റിൽ കുറച്ചുകൂടി ക്ലാരിറ്റി വേണ്ടതായിട്ട് വന്നേക്കാം എന്നുള്ളതാണ്. അപ്പം ഇതൊരു സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ അല്ല, വീഡിയോ ലെങ്തി ആക്കുന്നില്ല. അപ്പം ഏതായാലും നല്ല റിസൾട്ടാണ്, പക്ഷേ കുറച്ച് മാർക്കറ്റ് ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞതായിരിക്കാം മാർക്കറ്റിലൊരു ക്രാഷിനുള്ള സാധ്യതയായിട്ട് കണ്ടത്. അപ്പോൾ ഏതായാലും നല്ലൊരു വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ വഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. Thank you. Have a nice day.